തൻ്റെ ചുറ്റുപാടുകളെ വളരെ അർത്ഥവത്തായ രീതിയിൽ വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ചക്രക്കസേരയിലെ മനസ്സ് എന്ന ബഹുമാനപ്പെട്ട ജോൺ സ്ലീബാച്ചൻ്റെ അൻപത് കവിതകളടങ്ങിയ ഈ പുസ്തകം. ഇതൊരു തരത്തിൽ ഒരു തിരുത്തൽ ശക്തിയാണ്. അൻപത് കവിതകളും അൻപത് സന്ദേശങ്ങളാണ് ഈ കാലത്തോട് പറയുന്നത്. മനുഷ്യൻ്റെ ധാർമ്മികതകൾക്ക് പുതിയ വ്യാഖ്യാനങ്ങളാണ് ഈ കവിതകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യമായ നിരീക്ഷണങ്ങളും ദൈവശാസ്ത്രപരമായ നിലപാടുകളുമാണ് ഈ കവിതകളിൽ അൻപതിലും നിറഞ്ഞു നിൽക്കുന്നത്. ചുറ്റുപാടുകളുടെ അസ്വസ്ഥതകളിൽ നിന്ന് പുതിയ അർത്ഥങ്ങൾ മനുഷ്യജീവിതത്തിനുണ്ട് എന്ന് അൻപത് കവിതകളിൽ കൂടിയും അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ്. കണ്ടതിലും കേട്ടതിലും എല്ലാം മനുഷ്യന് സത്യവും അസത്യവും ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് ഈ അൻപത് കവിതകൾ. മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്ന തുരുത്തുകളിൽ ജീവിതത്തിന് ഒരു പുതിയ അധ്യായത്തെക്കുറിച്ചാണ് ചക്രത്തിലെ കസേര എന്ന കവിതയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മോട് പറയുന്നത്. പലരും കാണുന്ന കാഴ്ചകളെ ആ കാഴ്ചകൾക്കപ്പുറം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് അച്ഛൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സിംബോളിക്കായ പ്രതീകാത്മകമായ ഭാഷയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഈ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്ദേശമെന്ന് പറയുന്നത്. പ്രതീകാത്മക ഭാഷകൾ എല്ലാ കാലത്തും മനുഷ്യനെ ജീവിതത്തിൻ്റെ പുതിയ അർത്ഥതലങ്ങൾ അന്വേഷിക്കുവാൻ പ്രാപ്തിയുള്ളതാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കവിതയിലെ ഓരോ വരികളും ജീവിതത്തിൻ്റെ ഒരു പുതിയ അന്വേഷണത്തിലേക്ക് മനുഷ്യനെ നിരന്തരം കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് എന്നുള്ളത് ഏറ്റവും വലിയ വസ്തുത തന്നെയാണ്. ജീവിതം എല്ലാവരുടെയും വിലയിരുത്തലുകളാൽ അവസാനിപ്പിക്കേണ്ടതല്ല. അതിൻ്റെ മറുപുറം അത് ജീവിതത്തിൻ്റെ നന്മകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് എന്നുള്ളതാണ്. ചക്രക്കസേരയിലെ മനസ്സ് എന്ന കവിത അത് പത്തനാപുരം ആശാഭവനിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടാണ് അച്ഛൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. ചക്രക്കസേരയിൽ കാലുകൾ ചലിപ്പിക്കാനാകാതെ, കരങ്ങൾ ചലിപ്പിക്കാനാവാതെ ജീവിതം മുന്നോട്ട് പോകുന്ന കൃഷ്ണകുമാറിനെ ബഹുമാനപ്പെട്ട അച്ഛൻ കൃഷ്ണകുമാറിനെ വിവരിക്കുന്നത് ക്രൂശിതനെ പോലെ കൃഷ്ണകുമാർ എന്നുള്ളതാണ്. ശാരീരിക ബലഹീനത അനുഭവിക്കുന്ന ഒരു മനുഷ്യനിൽ ക്രിസ്തുവിനെ കണ്ടെത്തിയ അച്ഛൻ്റെ ദൈവശാസ്ത്ര നിലപാടുകൂടിയാണ് ചക്രക്കസേരയിലെ മനസ്സ് എന്ന ആ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ക്രിസ്തുവിൻ്റെ വെള്ളി വെളിച്ചം ജീവിതത്തിലുള്ള മനുഷ്യർ ചുറ്റുപാടുകളെ എങ്ങനെ കാണുന്നു, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കവിതയുടെ പല ഭാഗത്തായി നിറഞ്ഞു നിൽക്കുന്നത്. ഇതിലെ ഒരു സുന്ദരമായ കവിതയാണ് മോർച്ചറി എന്ന കവിത. വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒരപ്പൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി മോർച്ചറിയിൽ വെക്കുന്നതിനെക്കുറിച്ചാണ് ഈ കവിതയിൽ പരാമർശിച്ചിരിക്കുന്നത്. മോർച്ചറി സൂക്ഷിപ്പുകാരൻ ആ മോർച്ചറി സൂക്ഷിപ്പുകാരനെ മാലാഖയായി ചിത്രീകരിക്കുന്നുണ്ട്. പിതാവ് നൽകിയ ഒരു രണ്ട് മാലാഖമാരെ പോലെ മോർച്ചറി സൂക്ഷിപ്പുകാർ നടന്നു വന്നു എന്നുള്ളതാണ്. കൊച്ചുമക്കളും മക്കളുമൊക്കെ വിദേശത്തുനിന്ന് വരുവാൻ താമസിക്കുമ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മരവിച്ച അപ്പൻ്റെ ശരീരം സൂക്ഷിക്കുന്ന മോർച്ചറി സൂക്ഷിപ്പുകാരനെ അദ്ദേഹം മാലാഖയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കാത്തിരുന്നു മടുത്തു മക്കളെ, കർത്താവ് വന്ന് വിളിച്ചു, പോകണമെന്ന് പലതവണ വിളിച്ചു. ദിനങ്ങൾ നാൽപ്പത് കഴിയുന്നു. മൃതശരീരം അടക്കാത്തതിൽ വിലപിക്കുന്ന മോർച്ചറി സൂക്ഷിപ്പുകാരൻ മക്കൾക്ക് കൈമാറുന്ന കുറിപ്പാണ് ഈ കുറിപ്പ്. കവിതകൾ സാമൂഹ്യ പ്രതിബദ്ധത നിറഞ്ഞതാവുന്നത് ഇങ്ങനെയാണ്. കാലത്തിൻ്റെ വെല്ലുവിളികളോട്, മനുഷ്യൻ്റെ ധാർമ്മികമായ അധംപതനത്തോട് എത്ര ഹൃദ്യമായിട്ടാണ് അച്ഛൻ തൻ്റെ വരികളിൽ കൂടി പറയുന്നത്. ആനുകാലിക സാമൂഹ്യ രാഷ്ട്രീയത്തിൻ്റെ മധ്യയിൽ അച്ഛൻ ഇതിൽ എഴുതി ചേർത്തിരിക്കുന്ന മറ്റൊരു കവിതയാണ് മുപ്പത് വെള്ളിക്കാശ് എന്ന കവിത. ഭാരതം ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമെന്നൊക്കെ നാം വിശ്വസിക്കുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ നാം നമ്മിൽ രൂപപ്പെടുന്ന, നമ്മുടെ ചുറ്റുപാടുകളിൽ രൂപപ്പെടുന്ന ഒരു അരാഷ്ട്രീയമായ സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ മുപ്പത് വെള്ളി എന്ന കവിത എഴുതുന്നുണ്ട്. ഗാന്ധിയെ കൊന്നതിന് രണ്ടു പക്ഷം, ഗാന്ധിയെ കൊന്നവനും രണ്ടു പക്ഷം. ചരിത്ര പുസ്തകം കുട്ടികൾക്ക് പഠിക്കാൻ നൽകിയതിൽ ചരിത്ര പുരുഷന്റെ ചിത്രം മാറ്റി നൽകി. എൻ്റെ ചരിത്രമോ നിങ്ങൾക്ക് നിങ്ങളുടെ ചരിത്രമോ, നാളെ ജനിക്കാനിരിക്കുന്ന കുരുന്നിൻ്റെ ചരിത്രമോ, ഏതാണ് വിലപ്പെട്ടത്? ആരാണ് ആ മുപ്പത് വെള്ളി വാങ്ങിയത്? ജനാധിപത്യത്തിൻ്റെ തായ്വേരുകൾ അറക്കപ്പെടുമ്പോൾ, സാമൂഹ്യമായ അരാഷ്ട്രീയമായ സാഹചര്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ, ചരിത്രങ്ങളെ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയ അച്ഛൻ്റെ കവിത ഒരു പ്രവാചക സന്ദേശം പോലെ കാലത്തോട് സംവാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ അൻപത് കവിതകൾക്കും അൻപത് സന്ദേശങ്ങളാണുള്ളത്. അത് മനുഷ്യനെ അവൻ്റെ ധാർമ്മികതയെ ഉണർത്തുകയും ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ അവൻ തന്നെ നിർണയിക്കുവാൻ അവനെ പര്യാപ്തമാക്കുന്നതും കൂടിയാണ്. ബഹുമാനപ്പെട്ട ജോൺ സ്ലീബാച്ചൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത നിറഞ്ഞ ഈ വരികൾക്ക് ഒത്തിരി നന്ദി.